ഹല്ലേലൂയയിൽ ഇന്ന് മത്തായി 11:4. യേശു പറഞ്ഞു, നിങ്ങൾ കേൾക്കുന്നതും കാണുന്നതും പോയി യോഹന്നാനെ അറിയിക്കുക. According to Matthew 11:4, Jesus replied, "Go back to John, tell him what you have been hearing, also tell him what you have been seeing." ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, യോഹന്നാന് ഒരു സംശയം. യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, വരാനിരിക്കുന്നവൻ നീ തന്നെയോ? നസറായനായ യേശു തന്നെയാണോ കർത്താവായ യേശു ക്രിസ്തു എന്ന് അറിയുവാൻ വേണ്ടി ഒരു സംശയത്തിൻ്റെ പുറത്ത് യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ, യോഹന്നാൻ കാരാഗൃഹത്തിൽ ജയിലിൽ കിടക്കുമ്പോൾ തൻ്റെ ശിഷ്യന്മാരെ അറിയിച്ചു. ശിഷ്യന്മാർ എന്ന് ഈശോയോട് ചോദിക്കുന്നു, വരാനിരിക്കുന്നവൻ നീ തന്നെയാണോ എന്ന് ചോദിച്ചപ്പോൾ യേശു പറയുകയാണ്, നിങ്ങൾ കേൾക്കുന്നതും കാണുന്നതും പോയി യോഹന്നാനെ അറിയിക്കുക. അന്ധന്മാർ കാഴ്ച പ്രാപിക്കുന്നു, മുടന്തന്മാർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരാക്കപ്പെടുന്നു, ബധിരർ കേൾക്കുന്നു, മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നു, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു. ഇത് ഈശോ പറഞ്ഞു കൊടുക്കുന്ന, ഈ യോഹന്നാന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്. ഈ ഒരു കാര്യം നീ റിയലൈസ് ചെയ്തിട്ട് ഇത് യോഹന്നാനോട് പറയുക. അപ്പോൾ യോഹന്നാന് ബോധ്യമാകും, വരാനിരിക്കുന്നവൻ കർത്താവായ യേശു ക്രിസ്തു ഇവൻ തന്നെയാണ്, നസറായനായ യേശു തന്നെയാണെന്ന്. ആ ഒരു പൂർണ്ണ ബോധ്യത്തിൽ ജയിലിൽ കിടക്കുമ്പോൾ യോഹന്നാന് മനസമാധാനമുണ്ടാകുന്നു. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഇന്നും നമ്മൾ ഈ ഭൂമുഖത്ത് ജീവിച്ചിരിക്കുന്ന ആൾക്കാർ ഈ 2020 വർഷങ്ങൾക്ക് ശേഷവും നമുക്ക് പലപ്പോഴും പല സംശയങ്ങളാണ്. ഈ ബൈബിളിൽ പറഞ്ഞവൻ ഇത് നടക്കുന്ന കാര്യമാണോ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇത് ഇവനിൽ വിശ്വസിച്ചാൽ ഇത് സാധ്യമാകുമോ? ഇവനിലൂടെ രോഗസൗഖ്യം കിട്ടുമോ? നമുക്ക് കണ്ണു തുറന്ന് നോക്കുവാണെങ്കിൽ പല സ്ഥലങ്ങളിലും ദൈവത്തിൻ്റെ സുവിശേഷം എവിടെയൊക്കെ പ്രസംഗിക്കപ്പെടുന്നു, പാപികളുടെ ഇടയിൽ, തെറ്റ് ചെയ്യുന്നവരുടെ ഇടയിൽ, സുവിശേഷ പ്രഘോഷകർ മൈതാന നഗരിയിൽ എവിടെയൊക്കെ ഇത് പ്രഘോഷിക്കപ്പെടുന്നു, അവിടെയൊക്കെ വിശ്വസിച്ച് അനുതാപത്തോടും പശ്ചാത്താപത്തോടും തമ്പുരാൻ്റെ മുന്നിൽ പാപം ഏറ്റുപറഞ്ഞ് സ്വയം ആ പാപത്തെ ഓർത്ത് അനുതപിക്കുന്നവരുടെ മുന്നിൽ രോഗസൗഖ്യങ്ങൾ കൊണ്ടും വലിയ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇന്നും ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ആ നസറായനായ യേശു ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ഇടയിൽ ഉണ്ട് എന്ന് തിരിച്ചറിയുവാനുള്ള ഒരു അറിവാണ് ഇന്ന് ഈ ഒരു വചനത്തിലൂടെ തമ്പുരാൻ നമ്മളോട് പറഞ്ഞു തരിക. ഇങ്ങനെയുള്ളിടത്തെല്ലാം ആ നസറായനായ യേശു ഇപ്പോഴും ജീവിച്ചിരിക്കുകയാണ്. അവൻ്റെ സുവിശേഷം എവിടെയൊക്കെ അറിയപ്പെടുന്നു, എവിടെയൊക്കെ പ്രഖ്യാപിക്കപ്പെടുന്നു, എവിടെയൊക്കെ പ്രഘോഷിക്കപ്പെടുന്നു, ആരൊക്കെ അത് താല്പര്യത്തോടെ സ്വീകരിക്കുന്നു, അവിടെയെല്ലാം വലിയ അത്ഭുതങ്ങൾ, വലിയ രോഗസൗഖ്യങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഇന്നും ഉദാഹരണം കൃപാസനം മാതാവിൻ്റെ അടുത്ത് അനേകം അത്ഭുതങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുക. ലോകം മുഴുവൻ അവ ശ്രദ്ധിക്കപ്പെടാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ വലിയ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ചിട്ടയോടുകൂടി നടക്കുന്ന, അന്നും ഇന്നും അത് തുടങ്ങിയ കാലം മുതൽ അന്നും ഇന്നും ഒരുപോലെ നടക്കുന്ന ഒരു സ്ഥലമാണ് കൃപാസനം എന്ന് പറയുക. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനം നമ്മളോട് ഇന്ന് പറഞ്ഞു തരിക. നസറായനായ യേശു ക്രിസ്തു അവനിലൂടെ നമുക്ക് പല കാര്യങ്ങളും, രോഗസൗഖ്യങ്ങൾ, അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, കുടുംബത്തിലെ പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, അങ്ങനെ പല വിഷമഘട്ടത്തിലൂടെ പോകുന്ന എല്ലാവരിലേക്കും ഇങ്ങനെയുള്ള മേഖലകളിൽ ഒരു സൗഖ്യം കിട്ടും അവനിൽ വിശ്വസിക്കുന്നവർക്ക്. അവൻ നമുക്ക് വേണ്ടി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നവനാണ്. നമ്മളോട് അവൻ പറഞ്ഞിരിക്കുന്ന ഏക കാര്യമെന്ന് പറയുന്നത് മാനസാന്തരപ്പെട്ട് അനുതപിച്ച് അവൻ വിശ്വസിക്കുക. അങ്ങനെ വിശ്വസിക്കുന്നവർക്ക്, അവനിൽ വിശ്വസിക്കുന്നവർക്ക് ഒത്തിരിയേറെ അത്ഭുതങ്ങളും അടയാളങ്ങളും സാധ്യമായിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെ ഈശോ എന്നിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അവന് സംശയത്തിൻ്റെ നിരീക്ഷണത്തിൽ സംശയത്തോടുകൂടി യോഹന്നാന്റെ ശിഷ്യന്മാർ അവനോട് വന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു കൊടുക്കുന്ന മറ്റൊരു കാര്യമാണ്, എന്നിൽ ഇടർച്ച തോന്നാത്തവൻ ഭാഗ്യവാൻ. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഒരിക്കലും നമ്മുടെ ജീവിതയാത്രയിൽ ഈ നമുക്ക് കിട്ടിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുത്തതാണ്, നമ്മൾ സ്വയം വെട്ടിപ്പിടിച്ചതാണെന്നുള്ള ചിന്തയൊന്നും ഉണ്ടാകാതെ, നസറായനായ യേശു ക്രിസ്തുവിൽ ഇടർച്ചയൊന്നും ഉണ്ടാകാതെ അവൻ്റെ കൃപയിലൂടെയാണ്, അവൻ്റെ അനുഗ്രഹത്തിലൂടെയാണ് നമുക്ക് കിട്ടിയെന്ന വിശ്വാസത്തിൽ നമുക്ക് അനുതാപത്തോടും പശ്ചാത്താപത്തോടും കൂടി നീങ്ങാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.